ഫ്രണ്ട്സേ, ധന്യാണേ. ഞാനിന്നലെ ഒരു video ചെയ്തിരുന്നു. ഷിഹാബുദ്ദീൻ സഖാഫി ഉസ്താദിന്റെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു ഇന്നലെ video ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആ ഉസ്താദിന്റെ പേര് ഫൈസി ഉസ്താദ് എന്ന് പറഞ്ഞു പോയി. ആദ്യം തന്നെ ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഞാൻ മനസ്സിൻ്റെ ഉള്ളിൽ സഖാഫി ഉസ്താദ് തന്നെയാണ് മനസ്സിൽ പറഞ്ഞത്. പക്ഷെ പുറത്ത് വന്നത് ഫൈസി ഉസ്താദ് എന്നായിപ്പോയി. എന്തുകൊണ്ട് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എനിക്കത് മാറ്റാനും പറ്റിയില്ല എനിക്ക്. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി. നിങ്ങളെല്ലാവരും എനിക്ക് പറഞ്ഞു തരുകയും ചെയ്തു. ഫൈസി അല്ലാട്ടോ സഖാഫിയാണെന്ന് മനസ്സിലായി. എനിക്ക് സഖാഫിയാണെന്ന് അറിയായിരുന്നു, പക്ഷേ പിന്നെ പറഞ്ഞു പോയത് മാറിപ്പോയതാണ്. പക്ഷെ ഇന്നലെ ഇട്ട video യ്ക്ക് താഴെ രണ്ടുപേരും ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർക്ക് എങ്ങനെയാണ് ഇവരെ കുറിച്ചൊക്കെ അറിയാന്നുള്ളത്. അങ്ങനെ ഇന്നും ഇന്നലെയും അറിയുന്ന അറിവുകളല്ല, ഒരുപാട് വർഷക്കാലമായി ഞാൻ പിന്നെ ഉസ്താദും ഉസ്താദുമാരെന്താണെന്നും ഒക്കെ മനസ്സിലാക്കുന്നതും അവ പണ്ഡിതന്മാരുടെ video ചെയ്യുന്നതൊക്കെ ഒരുപാടായിട്ടോ. മൂന്ന് വർഷം മൂന്ന് വർഷത്തിന് മേലെയായി video ചെയ്യാൻ തുടങ്ങിയിട്ട്. പക്ഷേ ഉസ്താദുമാരെ കുറിച്ച് അറിയുന്നത് എട്ടാം ക്ലാസ് മുതലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ലോങ് വീഡിയോസ് ആയിട്ട് ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്. പിന്നെ വേറൊരാൾ ഒരു കമൻ്റ് ഇട്ടിരിക്കുന്നത് മുസ്ലിം പ്രീണനമാണ് ഇവൾക്ക് എന്ന്. എനിക്ക് എന്ത് മുസ്ലിം പ്രീണനമാണുള്ളത്? ഞാൻ നല്ല കാര്യങ്ങൾ പറയുന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനെ നെഞ്ചിലേറ്റുന്ന സത്യവിശ്വാസികളായ ആളുകളുടെ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളെ പോലെയുള്ള വെറും മുസ്ലിം നാമധാരികളായ ആളുകളുടെ video ഞാൻ ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കൂ, നിങ്ങളിട്ട video ശരിക്കും പറഞ്ഞാൽ ഷിഹാബുദ്ദീൻ സഖാഫി ഉസ്താദിൻ്റെ ആ ഒരു video എത്ര പേര് കണ്ടിട്ടുണ്ട്? ആ ഉസ്താദിൻ്റെ മരണത്തിന് എത്ര പേര് പ്രാർത്ഥിക്കുന്നുണ്ട്? അങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടാനായിട്ട് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ലത് ചെയ്ത നന്മയുടെ നിറകുടങ്ങളായ ആളുകളുടെ video മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. തെറ്റുകൾ കണ്ടാൽ തെറ്റ് എന്നും നന്മകൾ കണ്ടാൽ മറ്റുള്ളവരിലേക്ക് നന്മ എത്തിക്കുക എന്നതും കൂടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ചാനലിലും എൻ്റെ ഈ ഒരു ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഇതിലൊന്നും ഒരു വർഗീയതയുമുള്ള ഒരു വീഡിയോസും ഞാൻ ഇടില്ല. അങ്ങനെ വിചാരിച്ചുകൊണ്ട് ഒരാളും ഈ പിന്നെ ചാനലോ ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കൊന്ന് ഫോളോ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. അതായത് വർഗീയതയില്ലാതെ നല്ല രീതിയിൽ പോകുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ഇടുള്ളൂ. ഇനി ഞാൻ അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതൊന്നും ഇവിടെ കിട്ടുന്നില്ല എന്നറിഞ്ഞത് കൊണ്ട് നിങ്ങളിട്ട കമൻ്റ് ആയിരിക്കാം ഇവളിനി മുസ്ലിം ആവില്ലയോ ഇല്ലയോ എന്നുള്ളത്. ഒരിക്കലും നിർബന്ധിത പരിവർത്തനം അരുത് എന്നുകൂടെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അല്ലാതെ നിങ്ങളിങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ video ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.